ആർട്ടിസ്റ്റ് കൾച്ചറൽ ആൻഡ് വെൽഫെയർ അസോസിയേഷൻ എന്ന കലാകാരന്മാരുടെ സംഘടനയുടെ പ്രവർത്തനം ആരംഭിച്ചു. കീഴ്വായ്പൂർ പോലീസ് ഇൻസ്പെക്ടർ വിപിൻ ഗോപിനാഥ് പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു. ആർട്ടിസ്റ്റ് കൾച്ചറൽ ആൻഡ് വെൽഫെയർ അസോസിയേഷൻ എന്ന കലാകാരന്മാരുടെ സംസ്ഥാന സംഘടനയുടെ ഉദ്ഘാടനം നടത്തി. കേരളത്തിലെ വിവിധ വിഭാഗം കലാകാരന്മാരെ സംയോജിപ്പിച്ച് അവരുടെ ക്ഷേമത്തിനും കലാപ്രവർത്തന പ്രോത്സാഹനവും ലക്ഷ്യമിട്ട് രൂപീകരിച്ച സംഘടനയുടെ ഉദ്ഘാടനം കീഴ്വായ്പൂർ പോലീസ് ഇൻസ്പെക്ടർ വിപിൻ ഗോപിനാഥ് നിർവഹിച്ചു.
ഈ കലാപരമായ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതിൻ്റെ ഒരു ആവശ്യം വളരെയധികം വേണ്ടതായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. കാരണം കലാകാരന്മാർക്ക് ഒട്ടനവധി അവസരങ്ങൾ പണ്ട് കാലത്തേക്കാളേറെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. കാരണം ഒട്ടനവധി ചാനലുകൾ വന്നു. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ നമുക്ക് കഴിവുള്ളവർക്കെല്ലാം നമ്മുടെ കഴിവുകൾ റീലായിട്ടും ഫേസ്ബുക്ക് പോസ്റ്റായിട്ടുമൊക്കെ പോസ്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ നമുക്ക് വളരെ വിരളമായി കിട്ടുന്ന സ്റ്റേജുകളിൽ മാത്രം കലകളുടെ ഒരു പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു കലാകാരന്മാരെ മുൻപ്, ഒരുപക്ഷെ എനിക്ക് മുമ്പ് പ്രസംഗിച്ചവരൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ച് പോയവരാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ക്വാളിറ്റി, കലാപരമായ കഴിവുകളുടെ ക്വാളിറ്റി, നമുക്ക് അവസരങ്ങൾ വളരെയധികം പഠിക്കുവാനും ഇത് പ്രചരിപ്പിക്കുവാനൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു ക്വാളിറ്റി കൈമോശം വന്നു പോകുന്നുണ്ടോ എന്നൊരു സംശയവുമുണ്ട്. കാരണം ഇതെല്ലാം ചിട്ടയായ ഒരു പരിശീലനം, ഏത് കലയും നമ്മൾ സ്വായത്തമാക്കുന്നതിന് ചിട്ടയായ ഒരു പരിശീലനവും കുറച്ച് ത്യാഗവും ഒക്കെ ആവശ്യമുള്ളതാണ്.
സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് രവി വായ്പുരം അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര ഫിലിം സെൻസർ ബോർഡ് അംഗം ശിവകുമാർ അമൃതകല മുഖ്യപ്രസംഗം നടത്തി. കലാപരിപാടികളുടെ ഉദ്ഘാടനം കീഴ്വായ്പൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ ശ്രീ രാജേഷ് തിരുവല്ല നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി മധു ഡി വായ്പൂര്, ഖജാൻജി ബാബു മുതലപ്ര, മല്ലപ്പള്ളി SNDP 863-ാം നമ്പർ ശാഖാ പ്രസിഡന്റ് ശ്രീ ജയൻ ചെങ്കല്ലിൽ, നർത്തകിയും നൃത്ത അധ്യാപികയുമായ ശ്രീമതി മഞ്ജുഷ മധു, ഗായകനും സംഗീത സംവിധായകനുമായ അഭിജിത്ത് പുല്ലാട് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. ഉദ്ഘാടനത്തിന് മുന്നോടിയായി മല്ലപ്പള്ളി ടൗൺ ചുറ്റി വർണ്ണശബളമായ വിളംബര ഘോഷയാത്രയുമുണ്ടായിരുന്നു. മുത്തുക്കുടകളും ചെണ്ടമേളവും ചലന ദൃശ്യാവിഷ്കാരങ്ങളും വിളംബര ജാഥയ്ക്ക് മാറ്റുകൂട്ടി.
പ്രസിഡന്റായി രവി വായുപുരം, ജനറൽ സെക്രട്ടറിയായി മധു ഡി വായ്പൂര്, ഖജാൻജിയായി ബാബു മുതലപ്ര, വൈസ് പ്രസിഡന്റുമാരായി സത്യപാൽ എ പി, സുരേന്ദ്രൻ കൊടുങ്ങൂർ, ശ്രീമതി ഷീല ഡോഫിൻ, രതീഷ് മുക്കൂർ, സെക്രട്ടറിമാരായി C K Vasupillai Madappally, Rajikumar N T Pallikathodu, Vijayappan Mallappally, Shrimati Sujatha Kumari Kuttoor, committee അംഗങ്ങളായി സുനിൽകുമാർ കല്ലുപാറ, Robinson, Vijayakumar Elamkulam, Shrimati Nirmala Pallikathodu, Madhu P T Keezhvaipur, George Varghese, Sabu C C Thirumoolapuram, Vijayalakshmi Thiruvalla, Ramani Thankappan Manimala, Kochumol Sasi, John P H, Zubair P M, Krishnakumari Cheeranchira എന്നിവരെയും തെരഞ്ഞെടുത്തു.